ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്നലെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയപ്പം എടുത്തിട്ടുള്ളതാണ്. ഇന്നലത്തെ ദിവസത്തെ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുതേ. മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിൽ പോണത്. അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ സമയത്ത് മഴയൊന്നുമില്ല കേട്ടോ. കുറച്ച് സമയം മഴ, വീട്ടിൽ നിന്ന് ഇറങ്ങണ ആ സമയം ഒരു ചെറിയൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ മണ്ണാർക്കാടൊന്നും അത്രയൊന്നും മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ചുങ്കം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ പോണേ. അവിടെയാണ് ഡോക്ടർ ഉള്ളത്. ഞാൻ ആ തലകറക്കത്തിൻ്റെ അതിന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ചുങ്കത്താണ് ഡോക്ടർ ഉള്ളത്. തലയുടെ ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ എന്താ ഞങ്ങൾ ഞാനും ഏട്ടനും പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതാ കല്ലടി സ്കൂള് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പഠിച്ചിട്ടുള്ള സ്കൂളാണ്. എട്ട് മുതൽ പത്ത് വരെ ഇവിടെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ അതും കടന്നിതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ രാവിലെ വിളിച്ചിട്ട് എന്താ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് വരാനാണ് കേട്ടോ പറഞ്ഞത്. പന്ത്രണ്ട് മണി ഈ ഒരു സമയത്ത് വരാനാണ് പറഞ്ഞത്. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട്. അപ്പോൾ അതാണ് ഞങ്ങൾ ഈ ഒരു സമയത്ത് വന്നത്. അപ്പോൾ കുറച്ച് സമയം ഇരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഞങ്ങളവിടുന്ന് എന്താ ടോക്കണൊക്കെ എടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം അവിടെ ഇരുന്നു. എന്നിട്ടൊക്കെയാണ് പിന്നെ കാണിച്ചത് കേട്ടോ. കാണിച്ചിറങ്ങി പിന്നെ ഞങ്ങൾ. അപ്പോൾ ഇത് തലവേദന എന്ന് പറയുന്നത് തലവേദനയായിട്ടല്ല, തല കറക്കമായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ജലദോഷത്തിൻ്റെ ഉണ്ട്, പിന്നെ എന്താ പറയുക, ഈ ചെന്നിക്കുത്തില്ലേ അതിൻ്റെ ഒരു തുടക്കമാണെന്ന് പറഞ്ഞു. പിന്നെ എന്താ സൈനസൈറ്റീസോ അങ്ങനെ എന്താ പറഞ്ഞു. പിന്നെ മരുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ ഒരാഴ്ചയ്ക്ക് മരുന്ന് തന്നിട്ടുണ്ട്, അത് കുടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പിന്നെ ഉണ്ടാവുകയാണെങ്കിൽ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ഏകദേശം മരുന്നുകളൊക്കെ ഒന്ന് നിർത്തിയ അവസ്ഥയായിരുന്നു. വീണ്ടും ഞാൻ മരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊരാഴ്ചത്തേക്കേ ഉള്ളൂ എന്തായാലും. അങ്ങനെ ഞങ്ങൾ മരുന്നൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് അവിടെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ പച്ചക്കറി ഉണ്ട് കേട്ടോ. പച്ചക്കറി വാങ്ങാൻ കയറി. പച്ചക്കറി മാർക്കറ്റ് ഉണ്ട്, അവിടുന്ന് പച്ചക്കറി വാങ്ങാൻ കയറി.
നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികളാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങി ഇറങ്ങി. പിന്നെ എൻ്റെ രണ്ട് ചുരിദാറ് തയ്ക്കാണ്ടായിരുന്നു കേട്ടോ, ഷേപ്പാക്കാൻ. ഷേപ്പാക്കാൻ എനിക്കറിയാം, പക്ഷെ ഓപ്പണിൻ്റെ അവിടെ എനിക്ക് വലിയ പിടുത്തമല്ല കേട്ടോ. അപ്പം ഞാൻ അത് ഷേപ്പാക്കാൻ വേണ്ടി നേരാക്കാൻ വേണ്ടി കൊടുത്തു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പോന്നു. എന്താ ഞങ്ങൾ പോരുന്ന സമയത്ത് ഒരു നല്ലൊരു മഴയൊക്കെ പെയ്ത് തോർന്നിട്ടുണ്ട്. അപ്പം ഇനിയും മഴയൊക്കെ പെയ്യാനിരിക്കുക. വൈകുന്നേരം വരെ പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ മഴ ഒക്കെ ഉണ്ടായിരുന്നു. വീട്ടിലെത്തി. ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ വന്നിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ പച്ചക്കറികളൊക്കെ ആദ്യം ഒന്ന് ഇങ്ങനെ മുറത്തിലേക്ക് കൊട്ടി വെച്ചു കേട്ടോ. അപ്പോൾ വഴുതനങ്ങയും ക്യാരറ്റ്, പയറ് എല്ലാം ഉണ്ടായിരുന്നു. വെള്ളരി, പിന്നെന്താ കൂർക്കയൊക്കെ വാങ്ങിട്ടോ. കുറേ ദിവസമായി കൂർക്ക വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ചേമ്പ്, പിന്നെന്താ മധുരക്കിഴങ്ങ് വാങ്ങിച്ചു കേട്ടോ. കുട്ടികൾ വരുന്ന സമയത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മധുരക്കിഴങ്ങ് വാങ്ങിച്ചു. അങ്ങനെ ഇതാ എല്ലാം ഒന്ന് മുറത്തിലേക്ക് കൊട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചു. പിന്നെ തക്കാളിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. രാവിലെ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യം ഉണ്ടായതുകൊണ്ട് തക്കാളിക്കറി, പിന്നെ രാവിലെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ കൊടുത്തിട്ടുള്ള കിഴങ്ങിൻ്റെ വറുത്തതാണ് കേട്ടോ. പിന്നെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മീൻ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് പോരുമ്പം ഞാനത് പറയാൻ മറന്നു. പച്ചമീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തയ്ക്കാൻ കൊടുക്കാൻ കയറിയ സമയത്ത് ഏട്ടൻ എന്താ മീൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മത്തി മീനാണ് കേട്ടോ. മത്തി പിന്നെ രണ്ടോ മൂന്നോ അയല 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 ഉണ്ടായിരുന്നു. അപ്പം അതും ഉണ്ടായിരുന്നു. അത് ഞാൻ കുട്ടികൾ വര വരുമ്പത്തിനും അതൊക്കെ ഒന്ന് മീൻ വെട്ടി വെക്കാമെന്ന് കരുതി. അപ്പം അതൊക്കെ ഒന്ന് എന്താ ഞാൻ വാഷ് ബേസിൻ്റെ അവിടെ നിന്നിട്ട് തന്നെയാണ് കേട്ടോ മീൻ നേരാക്കാറുള്ളത്. അപ്പം അതൊക്കെ ഒന്ന് നേരാക്കി എടുക്കുകയാണ്. കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു മീനൊക്കെ വാങ്ങിച്ചിട്ട്. ആ ഒരു കടലിൽ എന്തോ ബോട്ട് മറിഞ്ഞ് ആ ഒരു പ്രശ്നമൊക്കെ ആയിട്ട് അങ്ങനെ വാങ്ങിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ ആയി വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇപ്പം ഒന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം അത്യാവശ്യം നല്ല ഫ്രഷായിട്ടുള്ള മീനൊന്നും അല്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതെല്ലാം നേരാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനിതാ അതിലേക്കുള്ള ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം നേരാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അത് ഞാൻ മീൻ വെട്ടുന്ന സമയത്ത് അപ്പം അത് മുടി കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി കെട്ടി വെക്കുന്ന കരുതി. അപ്പം അതെല്ലാം നേരാക്കി വെച്ച് അതിലേക്കുള്ള മസാലയൊക്കെ ഒന്ന് പുരട്ടി വെ കുറച്ച് സമയം അങ്ങനെ വെക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതൊക്കെ ഒന്ന് നേരാക്കി എടുക്കുകയാണ്.
ആശുപത്രിയിൽ നിന്ന് വന്ന് ക- എന്താ വന്നപ്പോൾ തന്നെ സമയം ഒരുപാട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്താ അവിടുന്ന് ഡോക്ടറെ കാണിച്ചിറങ്ങുമ്പോൾ തന്നെ കുറച്ച് സമയം ഞങ്ങളവിടെ കുറച്ച് സം കുറച്ചധികം സമയം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ടോക്കൺ എടുത്തതിൻ്റെ ഇടയ്ക്ക് കുറേ ആളുകളൊക്കെ അങ്ങനെ വരാണ്ടായിട്ട് പിന്നെ ഞങ്ങൾ ആ ചെന്ന ആ ഒരു ടൈമിനൊക്കെ ആയിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവരെയും കയറ്റിയിട്ട് അങ്ങനെ സമയം അവിടെ കുറച്ചധികം സമയം വൈകി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് വന്നപ്പോൾ തന്നെ കുറച്ച് സമയം വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മീനൊക്കെ നേരാക്കി കഴിഞ്ഞ് മസാലയൊക്കെ പുരട്ടി വെച്ച് ഇതാ ഞാൻ വറുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ആവണ സമയം ഞാൻ ആ പച്ചക്കറികൾ ആ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ തക്കാളിയൊക്കെ കുറച്ചധികം എന്താ പഴുത്തതാണ് കേട്ടോ. അത് അപ്പം നോ എന്താ നോക്കിയില്ല, അത് വിചാരിച്ചിട്ട് കേട് വരാനായതല്ല, പഴുത്തതാണ്. അപ്പോൾ വേഗം വെക്കുകയാണ് കേട്ടോ, ഫ്രിഡ്ജിലേക്ക് വേഗം മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ എല്ലാം ഞാനിപ്പോൾ ഇങ്ങനെ വെക്കണുള്ളൂ കേട്ടോ. ഞാനിങ്ങനെ കവറുകളിലായിട്ടാണ് വെക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് അതെല്ലാം ഇതിലേക്ക് ഇങ്ങനെ വെക്കണേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെ വീഡിയോസ് ഉള്ളൂ കേട്ടോ ഞാൻ എടുത്തിട്ട്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.